എല്ലാവർക്കും കർത്താവിൻ്റെ നാമത്തിൽ വന്ദനം. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായത്തിൽ ദൈവത്തിൻ്റെ പ്രവാചകനായ ഏലിയാവിനെ ദൈവം പരിപോഷിപ്പിക്കുകയും പുലർത്തുകയും ചെയ്യുന്ന ദൈവപ്രവൃത്തികളെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതിൽ ആദ്യത്തെ സംഭവം എന്ന് പറയുന്നത്, ആഹാബിൻ്റെ മുമ്പിൽ പോയി ഞാൻ പറഞ്ഞിട്ടല്ലാതെ മൂന്ന് ആണ്ടുകൾ ഇനി മഴ പെയ്യുകയില്ല എന്ന് പറഞ്ഞ് പുറത്തേക്ക് വന്ന എലിയാവിനോട്, ഈ ക്ഷാമകാലത്ത് നിന്നെ പുലർത്തേണ്ടതിന് ഞാൻ നിനക്ക് വേണ്ടി ഒരു കരുതൽ വരിച്ചിട്ടുണ്ട്. അത് കെരീത്, യോർദാനക്കരയുള്ള കെരീത് തോട്ടിൻ്റെ അരികിൽ പോയി നീ പാർക്ക. അവിടെ നിന്നോട് നിന്നെ പുലർത്തേണ്ടതിന് ഞാൻ കാക്കയോട് കൽപ്പിച്ചിരിക്കുന്നു എന്നൊരു പദപ്രയോഗം നമുക്ക് കാണാൻ പറ്റും. ഞാൻ ആദ്യമേ ഒരു കാര്യം പറയാം. ഞാൻ ബൈബിൾ വായിക്കുമ്പം ഇത് എന്താണ്, ഇതെന്താ ഇതിൻ്റെ യുക്തി? ഇപ്പം ഈ യുക്തിവാദിയൊന്നുമല്ല ഞാൻ, പക്ഷെ ഞാൻ വിശ്വാസത്തെ മുറുകെ പിടിക്കുമ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന പുസ്തകത്തിനകത്ത് ഒരു ഒരു നീതിയുണ്ട്, അതിനകത്തൊരു യുക്തിയുണ്ട്. കാരണം നമ്മുടെ ദൈവം ബുദ്ധിയില്ലാത്ത ആളൊന്നുമല്ല. നമ്മുടെ ദൈവത്തിൻ്റെ ഓരോ വാക്കുകളും കൃത്യമാണ്, ലോജിക്കലാണ്. അതിനകത്ത് ഫെയ്ത്ത് കാണും, സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള കാര്യം കാണും, പക്ഷെ അത് ലോജിക്കലായിരിക്കും. അപ്പം ഞാൻ പണ്ട് മുതലേ, ചെറിയ പ്രായം മുതൽ എൻ്റെ മനസ്സിലുള്ള ഒരു ധാരണ കാക്ക കൊണ്ട്. പിന്നെ അങ്ങ് നമ്മൾ നമ്മുടെ പാട്ടുകൾക്കകത്തും നമ്മുടെ പ്രസംഗങ്ങൾക്കകത്തും കാക്ക ഒരു സ്ഥിരം കക്ഷിയാണ്. കാക്കയുടെ വരവ് നിന്ന് പോയാലും കരീതിലെ തോട് പറ്റിപ്പോയാലും ദൈവം കരുതിക്കോളും എന്നുള്ള ഇഷ്ടം പോലെ പാട്ടുണ്ട്. നമ്മുടെ പാട്ടുപുസ്തകത്തിനകത്ത് നിറച്ച് കാക്കകളുണ്ട്. അതൊന്നും ഇനി തിരുത്താനൊന്നും പറ്റത്തില്ല. കാരണം അത് തിരുത്തണമെങ്കിൽ ഇനി ഒരു അടുത്തൊരു ജനറേഷൻ വരണം കൃത്യമായിട്ട്. അത് പിന്നെ നമുക്ക് ഈ വേറൊരു പ്രധാന വിഷയമുണ്ട്. കാക്ക നമ്മളെ പുലർത്തുന്നു എന്ന് പറയുന്ന ആ ഒരു ഒരു ബോധ്യം നമ്മുടെ എല്ലാം ഉള്ളിലുള്ളത് കൊണ്ട് ഇന്ന് ഞാനിത് നിങ്ങളോട് പറഞ്ഞാലും പ്രയോജനമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും ഏതെങ്കിലുമൊക്കെ വിവരമുള്ളവർക്കും ബോധമുള്ളവർക്കൊക്കെ ഇതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ സംസാരിക്കും. ഈ മതത്തിൻ്റെ തീവ്രത തല തലയിൽ കയറി പിടിച്ച് ഞങ്ങൾ പറയുന്ന മാത്രമാണ് സത്യം എന്ന് പറയുന്ന ആ വ്യക്തികളോട് എനിക്ക് സംസാരിക്കാനേ ഇല്ല. എനിക്ക് ഇപ്പോൾ ഈ ഒരു ജനറേഷനുണ്ട്, വളരെ ബുദ്ധിയും ജ്ഞാനവും കഴിവുമുള്ളൊരു തലമുറ. ഞാൻ അവരോടാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഈ പഴയ ആളുകൾ ഞാൻ ഈ പറയുന്നത് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടത്തില്ല നിങ്ങൾക്ക്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇപ്പോൾ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്തിട്ട് പോയി കടല തിന്നുകയോ കപ്പലണ്ടിയൊക്കെ തിന്നുകയോ ഒക്കെ ചെയ്യുക. കാരണം നമ്മുടെ ഇനി ഇതിൻ്റെ കാരണം ഇത് മൊത്തം കേട്ടിട്ട് ഇതിൻ്റെ പുറകെ വന്നിട്ട് എന്നെ ചീത്ത വിളിക്കാതിരിക്കാൻ വേണ്ടി. അപ്പോൾ കാക്ക എന്ന് പറയുന്ന വാക്ക് നമ്മൾ നമ്മളത് വായിക്കുമ്പോൾ എൻ്റെ കയ്യിൽ ഒരു ഏൻഷ്യൻ്റ് ഹീബ്രു ഡിക്ഷണറി ഉണ്ട്. ഏൻഷ്യൻ്റ് ഹീബ്രു ഡിക്ഷണറി എന്ന് പറഞ്ഞാൽ പഴയ പൂർവമായ പാലിയോ എന്തോ പാലിയോ ഹീബ്രു പാലിയോ ഹീബ്രു എന്ന് പറഞ്ഞാൽ ഏൻഷ്യൻ്റ് ഹീബ്രു, അതായത് ഈ പിക്ചർ വെച്ച്, പടങ്ങൾ വെച്ച്, അക്ഷരങ്ങൾക്ക് പകരം പിക്ചറായി ഉപയോഗിച്ചു. നാലൈഫ് എന്ന് പറഞ്ഞാൽ കാളയുടെ തല, ബെയ്ത്ത് എന്ന് പറഞ്ഞാൽ വീട്, ഇങ്ങനെ ഉള്ള ചിത്രങ്ങൾ വെച്ചിട്ടുള്ള അക്ഷരങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയ ഒരു ഡിക്ഷണറി. അപ്പോൾ ആ ഡിക്ഷണറിക്കകത്ത് ഞാൻ നോക്കിയപ്പോൾ വന്നൊരു കാര്യം, ഈ അതിൽ കൊടുത്തിരിക്കുന്ന വ്യാഖ്യാനം, അല്ലെ സോറി, ഡിക്ഷണറിയിൽ കൊടുത്തിരിക്കുന്ന മീനിങ് ആ വാക്കിന്, അതായത് കാക്ക എന്നതിന് കൊടുത്തിരിക്കുന്ന വാക്ക് ഒറബ് എന്നാണ്. ഒറബ് ഹീബ്രുവിൽ അതിനകത്ത് അങ്ങനെ ഇപ്പം സ്ട്രോങ് കൺകണ്ടൻസ് ആയാലും നമുക്ക് കാണുന്ന ഒറബ് എന്ന വാക്ക്. അപ്പൊ ഈ ഒറബ് എന്ന വാക്ക് കോമൺ ആയിട്ട് അതിൻ്റെ ഒറിജിനൽ, അതായത് ഈ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. നമ്മുടെ ഈ ബൈബിളിലെ പുരാതന ഭാഷയ്ക്ക് വവൽസ് ഇല്ല. വവൽസ് പറഞ്ഞാൽ സ്വരാക്ഷരങ്ങളില്ല. സ്വരാക്ഷരമില്ലാത്തത് കൊണ്ട് മെസോറിറ്റിക് ടെക്സ്റ്റ് എന്ന് പറയുന്നുണ്ട് ഒരു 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 ടെക്സ്റ്റ്, എനിക്ക് തോന്നുന്നു ആറാം നൂറ്റാണ്ട്, അഞ്ചാം നൂറ്റാണ്ട്, ആറാം നൂറ്റാണ്ടുകളിൽ വേദപണ്ഡിതന്മാർ, എബ്രായ പണ്ഡിതന്മാർ ഈ ഭാഷ സംരക്ഷിക്കാൻ, അവരുടെ സ്ക്രിപ്ചർ സംരക്ഷിക്കാൻ വേണ്ടി ഈ എന്താ പറയുന്നത് കൺസണൻസ് വാ ഈ എന്ത് പറയുന്നത് വ്യഞ്ജനാക്ഷരത്തിന്റെ കൂടെ സ്വരാക്ഷരങ്ങളൂടെ ചേർത്ത് അതിനെ അത് സംസാരിക്കണ്ടേ. ഇപ്പം ഈ ഇപ്പം എന്ത് പറയുന്നത് യൂദ് ഹേ വാഹു എന്ന് പറഞ്ഞാൽ യാഹു എന്ന് അങ്ങനെ യാഹു എന്നൊന്നും വായിക്കാനൊന്നും പറ്റത്തില്ല, വാക്ക് വായിക്കാൻ പറ്റത്തില്ല. ഡബ്ല്യു എച്ച് അല്ലെങ്കിൽ യൂദ് ഹേ വാഹു എന്ന് പറയുന്നത് ഒരിക്കലും നമുക്കത് വായിക്കാൻ, കാരണം അതിൽ വവൽസ് ഇല്ല. യഹോവ അങ്ങനെയൊക്കെ വായിക്കാനൊന്നും പറ്റില്ല. കാരണം നമുക്കതിനെ സംസാരിക്കാനുള്ള, അത് വായിക്കാനുള്ള സ്വരാക്ഷരങ്ങൾ അതിന് സ്വരം അതിനില്ല. അപ്പൊ അതിനെ സംരക്ഷിക്കാൻ വേണ്ടി കൊണ്ട് കൊണ്ടുവന്ന ടെക്സ്റ്റാണ് ഈ മെസോറി ടെക്സ്റ്റ്. ഈ മെസോറിറ്റി ടെക്സ്റ്റിനകത്ത് നമ്മൾ മെസോറൈറ്റുകൾ ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത്, ഒരുപാട് വാക്കുകൾക്കകത്ത് ഇങ്ങനെ സ്വരം ചേർത്ത് കൊടുത്തപ്പോൾ, അക്ഷരങ്ങൾ ആഡ് ചെയ്ത അല്ലെങ്കിൽ സ്വരാക്ഷരം ആഡ് ചെയ്തപ്പോൾ അതിൻ്റെ പൂർവികമായിട്ടുള്ള അർത്ഥം തെറ്റായിപ്പോയി, തെറ്റായി ധരിക്കപ്പെട്ടു, അങ്ങനെ പറഞ്ഞാൽ മതി. പിൽക്കാലത്ത് അത് വിവർത്തനം ചെയ്യുമ്പോൾ അത് തെറ്റായ നിലയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. അങ്ങനെ വിവർത്തനം ചെയ്യപ്പെട്ട ഒരു വാക്കാണ് ഈ ഒറബ എന്ന വാക്ക്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏൻഷ്യന്റ് ഹീബ്രു ടെക്സ്റ്റിൽ ഒറബ എന്ന വാക്കിന്റെ അർത്ഥം ഡാർക്ക് എന്നാണ്, ഡാർക്ക്, കറുത്തതെന്ന്. അപ്പൊ കറുത്തത് എന്ന് പറയുമ്പോൾ ഉടനെ ട്രാൻസ്ലേറ്റുകാരൻ ആ മെസോറിറ്റിക് ടെക്സ്റ്റുകാരൻ ചെയ്ത പോലെ ആ വവൽസ് കൂടെ ആഡ് ചെയ്യുമ്പോൾ റാവൻസ് എന്നായിപ്പോയി. റാവൻസ് എന്ന് പറഞ്ഞാൽ കാക്കയായിപ്പോയി. കാക്കയ്ക്ക് കറുപ്പാന്നല്ലോ. ഈ കറുത്തതെല്ലാം കാക്കയാണെന്ന് നമുക്കറിയാം. പക്ഷേ അവിടെ വിവർത്തനം ചെയ്യപ്പെടുമ്പോൾ എന്ത് ചെയ്യുകയാണ്, നിലവിലുള്ള ആ ഒരു പശ്ചാത്തലം വെച്ചിട്ട് ആ കാക്കയെ കൊണ്ട് കൊടുത്തു എന്നുള്ള നിലയിലേക്ക്. പക്ഷേ ഒറിജിനലി ഈ ഒറബ് എന്ന വാക്കിന് കൊടുത്തിരിക്കുന്ന രണ്ടാം ഫേസിൽ അതിന് കൊടുത്തിരിക്കുന്ന മീനിങ് എന്ന് പറയുന്നത് ഡാർക്ക് സ്കിൻ, ഡാർക്കസ് ഈവനിങ്, ഈ വൈ രാത്രി പോലെ സന്ധ്യ പോലെ ഇരുട്ട്, കറുപ്പ്. അല്ലെങ്കിൽ അടുത്ത് കൊടുത്തിരിക്കുന്ന ഡാർക്ക് സ്കിൻഡ് പീപ്പിൾ, കറുത്ത നിറമുള്ള തൊലിയുള്ള ആളുകൾ.
താഴോട്ട് വായിക്കുമ്പോൾ അതിന് കൊടുത്തിരിക്കുന്ന വേറൊരു അർത്ഥം എന്ന് പറയുന്നത് ബ്ലാക്ക് പീപ്പിൾ, മറ്റൊന്ന് കൊടുത്തിരിക്കുന്ന അറ അറബ്സ്, അങ്ങനെ വാക്ക് കൊടുത്തിട്ട് ഒറേപ്പ്, അറബ്, അറബിയ എന്ന് പറയും. അപ്പൊ ഈ വാക്ക് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, നമ്മൾ അതിന്റെ പശ്ചാത്തലം എടുക്കുമ്പോൾ, കാക്കയെ കൊണ്ട് ആഹാരം കൊടുത്തു. ഇപ്പൊ യേശു ദൈവം കാക്കയെ കൊണ്ട് ആഹാരം കൊടുത്തു എന്ന് ചോദിച്ചാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്കതിനകത്ത് യാതൊരു പ്രതിസന്ധിയില്ല, അല്ലെങ്കിൽ എനിക്കതിനോട് വിരോധവുമില്ല, ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരു എബ്രായനെ സംബന്ധിച്ചിടത്തോളം കാക്ക എന്ന് പറയുന്നത് അവരുടെ കോഷറല്ല. കോഷർ എന്ന് പറഞ്ഞാൽ വിശുദ്ധമായ ഒരു പക്ഷിയല്ല. അപ്പൊ ഏതെല്ലാം പക്ഷികളാണ് വിശുദ്ധം, ഏതെല്ലാം മൃഗങ്ങളാണ് അശുദ്ധം, വിശുദ്ധം, അശുദ്ധം എന്നുള്ളതിൻ്റെ കൃത്യമായ വിവരണങ്ങൾ എബ്രായരുടെ ഇടയിൽ അവർ നന്നായിട്ട് ശീലിച്ചിട്ടുണ്ട്. നമ്മളത് അത് നമുക്ക് ദാനിയേലിൻ്റെ പുസ്തകത്തിലൊക്കെ പറഞ്ഞു, രാജാവോ രാജാവ് കഴിക്കുന്ന ആഹാരം കൊണ്ട് ഞങ്ങളെ തന്നെ എന്ത് ചെയ്യത്തില്ല, അശുദ്ധ. അവർക്ക് കാരണം they are kosher food അവർ കഴിക്കത്തുള്ളൂ. ഞാനൊരിക്കൽ യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പം ഈ ഞാൻ ഈ വിചാരിച്ച് ഈ കോഷർ എന്നൊക്കെ പറഞ്ഞത് ഭയങ്കര ഫുഡാന്നൊക്കെ വിചാരിച്ച് എനിക്കൊന്ന് യു എസ് ട്രിപ്പിലാന്ന് തോന്നുന്നു. അപ്പോൾ ഈ ടിക്ക് ചെയ്ത് കൊടുക്കണം ഏത്. അപ്പോൾ കോഷർ എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ചത് സത്യം പറഞ്ഞാൽ കഴിച്ചപ്പോൾ ഒരു രുചിയില്ല, അതായത് എൻ്റെ അന്നത്തെ യാത്ര മുടിഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ വേറെ രീതിയില്ല. അത് അവരുടെ അവർക്ക് നിക്ഷിപ്തമായതൊന്നും അവർ കഴിക്കത്തില്ല. നമ്മൾ ഇന്ന് ഇന്ന് ഇവിടുത്തെ അറബികൾ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ചെയ്യുന്ന പോലെ അവരുടെ ഹലാല് ഭക്ഷണം അവർ കഴിക്കത്തില്ലെന്ന് പറഞ്ഞ പോലെ അങ്ങനെയൊന്നുമല്ല, അതിനേക്കാളും അവർ വളരെ തീക്ഷ്ണതയുള്ളവരായിരുന്നു യഹൂദന്മാർ. അപ്പൊ കാക്ക എന്ന് പറയുന്നത് യഹൂദനെ സംബന്ധിച്ചുള്ള നിക്ഷിപ്തമായ ഒരു മൃഗമാണ്, കോഷറല്ല. അതുകൊണ്ട് സോറി, മൃഗമല്ല, പക്ഷിയാണ്. I mean sorry, പക്ഷിയാണ്. അപ്പൊ അതിൻ്റെ ചുണ്ടിൽ നിന്ന് കൊണ്ടുവരുന്ന, അതിൽ കൊത്തിക്കൊണ്ടുവരുന്ന ആഹാരം ഭക്ഷിക്കാൻ ഒരു യഹൂദനായ പ്രവാചകൻ ഒരിക്കലും തയ്യാറാകത്തില്ല. ദൈവം അങ്ങനെ ചെയ്യത്തുമില്ല. സത്യത്തിൽ അതിന് പകരം അയക്കേണ്ടത് പ്രാവിനെയായിരുന്നു. ഒരു പ്രാവ് കൊത്തിക്കൊണ്ടുവന്നിരുന്നുവെങ്കിൽ ഓക്കെ, നമുക്കത് അനുമാനിക്കുമായിരുന്നു. പക്ഷെ വാസ്തവത്തിൽ ഇതിൻ്റെ എല്ലാം പച്ച ഈ ബൈബിളിൻ്റെ മുഴുവൻ ഈ പശ്ചാത്തലവും അവിടുത്തെ സംസ്കാരവും കൾച്ചറും ന്യായപ്രമാണം സംബന്ധിയായിട്ടുള്ള വിശദീകരണങ്ങളെല്ലാം കൂടെ ചേർത്ത് പഠിച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ട്രൂത്ത്, അന്ന് ആ കെരീതിൻ്റെ തോട്ടിൽ ഏലിയാവിനെ പോഷിപ്പിച്ചത് നമ്മളിന്ന് കാണുന്ന കാക്കയല്ല. ഞാൻ ഈ പറഞ്ഞു വേണമെങ്കിൽ പദം നിങ്ങളെടുത്ത് പറയാം, ശരിയാ ശരിയാ, നമ്മളിന്ന് പറയുന്ന കാക്കയല്ല അന്നത്തെ കാക്ക. ഞാനൊരിക്കൽ ഒരു പ്രവാചകൻ, നമ്മുടെ നാട്ടിൽ ഈ പ്രവാചകന്മാർ പ്രസംഗിച്ചുകൊണ്ടിരുന്ന് പറഞ്ഞു, പ്രിയമുള്ളവരെ, അന്നത്തെ കാക്ക കാലത്തെ കാക്ക എന്ന് പറയുന്നത് നമ്മളിന്ന് കാണുന്ന പോലെ കാക്കയെ പോലല്ല. അന്നത്തെ കാക്കയ്ക്കൊക്കെ അഞ്ച് കിലോ ഇറച്ചിയൊക്കെ തൂക്കിക്കൊണ്ട് വരാൻ പറ്റും, അഞ്ച് കിലോ ഇറച്ചി. അപ്പം ഒരുപാട് പേര് പ്രസംഗിച്ചിട്ടുണ്ട്. ഞാനും ഈ പൊട്ടത്തരം പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ക്ഷമിക്കണം. അങ്ങനെ ഞാൻ ഇത് പ്രസംഗിച്ച് കേട്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് താണ്ടെ ഞാനത് പിൻവലിക്കുകയാണ്. ഇവർ പറയുന്നുണ്ട് ആഹാബിൻ്റെ കൊട്ടാരത്തിനകത്ത് കയറി ആഹാബിൻ്റെ ഇറച്ചിപ്പാത്രത്തിൽ നിന്ന് ഇറച്ചി കൊണ്ടുവന്ന് അങ്ങനെ വരെ പ്രസംഗിക്കാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ മോട്ടിച്ചോണ്ട് വന്ന് തിന്നുക എന്നാ അതിൻ്റെ അർത്ഥം ഇല്ലേ? മോഷണവസ്തു ഭക്ഷിക്കുന്നതും പാപമല്ലേ? ഒരു മോഷണവസ്തു സ്വന്തമാക്കുന്നതും പാപം. അപ്പൊ ഈ ദൈവം തമ്പുരാൻ അത്രയ്ക്ക് ഒരു കഴിവില്ലാത്തോളായിപ്പോയോ നമ്മൾ തോന്നും. അങ്ങനെയല്ല യഥാർത്ഥത്തിൽ. ഇവിടെ കാക്ക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അറബിയംസ്, അറബീംസ് എന്നാ പറഞ്ഞത്, അറബീംസ്, ഒറേബ്.
അറബിംസ് എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ ആരെന്നറിയാമോ? കറുത്ത നിറമുള്ള മിദ്യാന്യരാണ്. ഈ മിദ്യാന്യരിൽ നമ്മൾ എനിക്ക് തോന്നുന്നു ബൈബിളിൽ നാല് പ്രാവശ്യമാണ് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളത്. അതിലൊരു വാക്യം ഈ എനിക്ക് ജഡ്ജസ് ന്യായാധിപന്റെ പുസ്തകം ഏഴാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യത്തിൽ ഒറേബ് എന്ന് പറയുന്ന ഒരാളെ ഒറേബ് പാറയുടെ അരികിൽ കൊണ്ടുവന്ന് കൊല്ലുന്നതായിട്ട് കാണാൻ പറ്റും ഇഫ്താഗിർ. അപ്പം ഈ ഒറേബ് എന്ന് പറയുന്നത് മിദ്യാന്യരാണ്. അപ്പം നമ്മൾ ഈ മോശയുടെ ഇതിനൊക്കെ ബൈബിൾ നമുക്ക് കണക്ട് ചെയ്യുമ്പോൾ മോശയുടെ മോശ കൂശ്യ സ്ത്രീയെ വിവാഹം കഴിച്ചു എന്ന് വെച്ചുകൊണ്ട് മിരിയാം ഇങ്ങനെ പിറുപിറുക്കുന്ന ചരിത്രം നമുക്ക് സംഖ്യാപുസ്തകത്തിൽ വായിക്കാൻ പറ്റും. യഥാർത്ഥത്തിൽ നമ്മളവിടെ വെച്ചാൽ ബ്ലാക്ക് സ്കിൻ ആയിരുന്നു, ബ്ലാക്ക് സ്കിൻ. അപ്പം മിദ്യാന്യരായിരുന്നു. മിദ്യാനിലെ പുരോഹിതനായിരുന്ന ഇത്രോയുടെ ആ ഇത്രോയുടെ മകളാ മകളെയാണല്ലോ മോശ കല്യാണം കഴിച്ചത്, മിദ്യാനർ. സോ ഈ മിദ്യാന്യരിൽ ദൈവം തമ്പുരാൻ എന്ത് ചെയ്യുന്നറിയാമോ? ഈ മിദ്യാനിൽപ്പെട്ട ഈ ഒറബ്സ് അല്ലെങ്കിൽ ഈ അറബ്സ് എന്ന് പറയുന്ന അറബീംസ് എന്ന് പറയുന്ന ഈ ആളുകളെ ചിലരോട് പറഞ്ഞു, എൻ്റെ ദാസനായ എൻ്റെ പ്രവാചകൻ ഇന്ന തോട്ടിൽ വരുന്നുണ്ട്, അത് ആ ആ തോട് നിങ്ങൾ അവൻ അവിടെ ഒളിച്ചിരിക്കുകയാണ്, അവന് നിങ്ങൾ രാവും പകലും അപ്പവും ഇറച്ചിയും കൊണ്ടുവന്ന് കൊടുക്കണമെന്ന്. വാസ്തവത്തിൽ ദൈവം കാക്കയല്ല അയച്ചത്. നമ്മൾ ഈ ഇത് ഞാൻ ഒരിക്കലും ഒരിടത്ത് പറഞ്ഞപ്പം അതുകൊണ്ടായിരിക്കും പാസ്റ്റർ ഈ മലപ്പുറത്തെ മുസ്ലിങ്ങളെ കാക്കാമാരെ എന്ന് വിളിക്കുന്നത്, അങ്ങനെ അവരെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അത് ഞാനൊരു രസത്തിന് പറഞ്ഞ കേട്ടോ. ഈ കാക്ക അല്ല ആക്ച്വലി വന്ന, മറിച്ച് എന്താണ്? അറബികളാണ്. അറബി ദൈവം അവരോട് കൽപ്പിച്ചു, എന്ത് ചെയ്യണം? നിങ്ങൾ ഇത് എൻ്റെ ദാസനായ ഏലിയാവിന് കൊണ്ടു കൊടുക്കണം. മറ്റൊരു കാര്യം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, കാക്കയ്ക്ക് പകരം വാസ്തവത്തിൽ വന്ന ആരാണ്? അറബീംസാണ്. അപ്പം നമ്മൾ പറ്റുമെങ്കിൽ തിരുത്തുക. തിരുത്തത്തില്ല എനിക്കറിയാം, കാരണം നമ്മൾ ഈ ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് പറയുന്ന ആളുകളാണ് നമ്മൾ. നമ്മൾ തിരുത്തും. ഇപ്പം ഒരാൾ തിരുത്താൻ വന്നാലും അയാളെ അടിച്ചു പുറത്താക്കത്തില്ല. അതാണ് ഇന്നത്തെ സമൂഹത്തിൻ്റെ പ്രത്യേകത. പക്ഷേ പിന്മാറാൻ നമ്മൾ തയ്യാറല്ല. നമ്മൾ ഈ സത്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. ചെവി, ഇപ്പൊ കർത്താവ് പോലും പറഞ്ഞ ചെവി വേണോ കേൾക്കട്ടെ എന്ന്, അത്രയേ ഉള്ളൂ. ഇനി ഇത് എന്നെ കേട്ടോണ്ടിരിക്കുന്നവർ ഈ കാക്കയുടെ പാട്ട് കേൾക്കുമ്പോൾ അറിയാതെ നിങ്ങൾ ഒന്ന് ചിന്തിക്കുവാൻ വേണ്ടിയാണ് തന്നത്. കാക്കയല്ല, അത് അറബ്സാണ്. അറബ് എന്ന് പറയുന്ന വംശം, ആ ജനസമൂഹമാണ്, അല്ലെങ്കിൽ അതിലുള്ള ആളുകളാണ് എന്ത് ചെയ്തത്, വിട്ടുകൊടുത്തത്. ഇനി ഇതിൽ പ്രധാനപ്പെട്ടൊരു മെസ്സേജ് എനിക്ക് പറയാനുണ്ട്. ഈ ദൈവോട് പറഞ്ഞു, ഞാൻ നിനക്ക് കെരീത് തോട്ടിൽ നീ പോയി ഒളിച്ചിരിക്കാൻ പറഞ്ഞു. കെരീത് തോട്, ബ്രൂക്ക് എന്ന വാക്ക് ഉപയോഗിച്ചു. ബ്രൂക്ക് എന്ന ഇംഗ്ലീഷ് വാക്കിന് ഹീബ്രുവിൽ കൊടുത്തിരിക്കുന്ന പദം നച്ചൽ എന്ന പദമാണ്. നച്ചൽ. ഈ നച്ചൽ എന്ന വാക്കിന് രണ്ടർത്ഥമാണ്. ഒന്ന് തോടെന്നുണ്ട്, രണ്ട് ഇൻഹെറിറ്റൻസ് എന്നുണ്ട്, അവകാശമാക്കപ്പെട്ടത്. അപ്പൊ സർവശക്തനാം തമ്പുരാൻ ഏലിയാവിനോട് പറയുന്നു, ദേശം മുഴുവൻ വരളുന്നു, ദേശത്തൊരിടത്തും വെള്ളമില്ല, മഴയില്ല, കൃഷിയില്ല, മനുഷ്യകുലം അല്ലെങ്കിൽ അവിടുത്തെ ഇസ്രായേൽ ജനം മുഴുവൻ എന്ത് ചെയ്യുകയാണ്? ക്ഷാമത്തിലിരിക്കുന്നു. പക്ഷേ യോർദാൻ അക്കരെയുള്ള കെരീത് തോട് ഞാൻ നിനക്ക് അവകാശമായിട്ട് തന്നിരിക്കുന്നു. അതാണ് അവിടുത്തെ നച്ചൽ എന്ന വാക്കുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വാസ്തവത്തിൽ ഇത് ഏലിയാവിന് ദൈവം സ്വന്തമായിട്ട് കൊടുത്തു. നിങ്ങൾക്കറിയാമോ, അന്നത്തെ കാലത്ത്, ആ ഏലിയാവിൻ്റെ കാലത്ത് പറഞ്ഞാൽ ഏറ്റവും വലിയ അവരുടെ സമ്പത്തെന്ന് പറഞ്ഞാൽ കൃഷിയും മൃഗവളർത്തലുമാണ്. ഇന്നത്തെ പോലെ സയൻസ് ഒന്നും അവിടെ ഇല്ല, കൃഷിയാണ്. അപ്പം അവർക്ക് മഴ എന്ന് പറയുന്നതാണ് അവരുടെ അനുഗ്രഹം. നമ്മൾ എവിടെ പഴയ നിയമം വായിച്ചാലും നിങ്ങൾ കണ്ടിട്ടില്ലേ, ഞാൻ ആകാശത്തിന്റെ കിളിവാതിൽ തുറന്ന് ദേശത്ത് മഴ പെയ്യിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പം വിൻഡോസ് ഓഫ് ഹെവൻ ഓപ്പൺ ആക്കി. ഇപ്പം മഴയെന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ ദൈവത്തിൽ നിന്ന് അവർ അകന്നു പോകുമ്പോൾ ദൈവം പറയുന്നുണ്ട്, ഞാൻ ആകാശത്തിന്റെ കിളിവാതിൽ അടച്ച് നിങ്ങൾക്ക് മഴ തരത്തില്ലെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ അവിടെ മനസ്സിലാക്കുമ്പം ഈ എല്ലാവർക്കും വെള്ളത്തിന്റെ സോഴ്സ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ദൈവം ആ സാഹചര്യത്തിൽ ഏലിയാവിന് ഒരു തോട്, ഒരു ഒരു അരുവി, ഒരു ഉറവ തൻ്റെ ജീവിതത്തിന്റെ സ്വന്തമായിട്ട് അവകാശമായിട്ട് കൊടുത്തു. അതായത് മറ്റാർക്കും അവിടെ കുടിക്കാൻ പറ്റില്ല, കാരണം ഒളിച്ചിരിക്കുക താൻ മാത്രം. അപ്പൊ അതിന്റെ പ്രൈവറ്റ് ഉടമസ്ഥൻ എന്ന് പറയുന്നത് ആരാണ്? നമ്മുടെ ഏലിയാവ് മാത്രമാണ്. എന്നിട്ട് ഈ സ്ഥലത്ത് താൻ താമസിക്കുന്നു. ഈ അറബ്സ് ഇദ്ദേഹത്തിന് രാവും പകലും ഇറച്ചിയും അപ്പവുമായിട്ട് വരുന്നു. ഇവരുമായിട്ട് താൻ സൗഹൃദമാകുന്നുണ്ട്. അതേസമയം നിങ്ങൾക്കറിയാം, ഇവരുടെ നാട്ടിലും എന്തുണ്ട്? ക്ഷാമമായി. തൻ്റെ സുഹൃത്തുക്കൾക്കും എന്ത് വരുന്നുണ്ട്? ക്ഷാമം വരുന്നു. അവിടെയും മരണങ്ങൾ നടക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ദൈവം അതായത് താൻ ഏലിയാവ് പറയുന്ന വേറൊരു കാര്യമുണ്ട്. ഇവിടെ കെരീത് തോറ് വറ്റിപ്പോയി എന്ന് പറയുന്നത്, വറ്റിപ്പോവുക. വറ്റിപ്പോവുക എന്ന് പറഞ്ഞ ഉടനെ നമുക്ക് മനസ്സിലാകുന്നു, സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കുന്ന കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉറവയുടെ വെള്ളമെല്ലാം നിന്നു, വെള്ളത്തിന്റെ ഉറവ സ്റ്റോപ്പായി പോയി. അപ്പം സ്റ്റോപ്പ് ആയിപ്പോൾ അതിൻ്റെ അർത്ഥം വറ്റിപ്പോവുക എന്നാണത് മലയാളത്തിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷെ അതിന്റെ ഹീബ്രുവിൽ കൊടുത്തിരിക്കുന്നത് യവഷ് എന്ന വാക്കാണ്. യവഷ് യവഷ് എന്ന വാക്കിന് രണ്ടർത്ഥം ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, വറ്റിപ്പോവുക എന്നൊരർത്ഥമുണ്ട്, ലജ്ജിക്കപ്പെടുക അല്ലെ ലജ്ജാകരമാകുക എന്നൊരർത്ഥം. ഇതിന്റെ അർത്ഥം നമുക്ക് ഇതിനകത്ത് ഒരു സ്പിരിച്വൽ വെളിപ്പാട് കൂടെ നമുക്കിതിനകത്ത്. താൻ മാത്രം തന്നെ തന്നെ ഒന്ന് ആലോചിക്കുക. ഞാനിപ്പം ആ കെരിതൊട്ടിരിക്കുന്നു, കുറച്ച് പേര് എനിക്ക് ആഹാരം കൊണ്ട് തരുന്നു, ഞാൻ എന്നോട് കുശലം സംസാരിക്കുന്നു, ഞാൻ അവരുടെ കൂടെ ഭയങ്കര സ്നേഹിതരായി, ഞാൻ കുടിക്കുന്നു കഴിക്കുന്നു. പക്ഷെ എൻ്റെ സ്നേഹിതർ എന്നെ പുലർത്താനായിട്ട് ദൈവം കൽപ്പിച്ചാക്കിയവരുടെ ദേശത്ത് അവരുടെ ഇടയിൽ എന്ത് സംഭവിക്കുന്നു? മരണം സംഭവിക്കുന്നു, ദാരിദ്ര്യം സംഭവിക്കുന്നു, പട്ടിണി ഉണ്ടാകുന്നു, ക്ഷാമം ശക്തമാകുന്നു. അതിൽ താൻ ലജ്ജിക്കപ്പെട്ടു എന്നാണ് യവേഷ് എന്ന വാക്കുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇവിടെ വാസ്തവത്തിൽ സംഭവിച്ച എന്തുവാ? സഫീഷ്യൻസ് ആയിട്ട് ഇഷ്ടം പോലെ ഉണ്ട്. വെള്ളം കുടിക്കുക, തിന്നുക, അവിടെ കിടക്കുക. പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ ആ ദൈവ മനുഷ്യന്റെ ഉള്ളിൽ വന്ന ചിന്ത, ഇത് വളരെ മോശം എന്നുള്ള അറിയത്തില്ല, വളരെ ലജ്ജാകരമാണ് ഇത്. നീ കഴിക്കുന്നുണ്ട്, പക്ഷെ നിന്നെ സഹായിക്കുന്ന പോഷിപ്പിക്കുന്ന ആളുകൾ they are suffering. ഞാൻ മറ്റൊരു കാര്യം ഇതിനകത്ത് എബ്രായ ഇതിൽ വായിച്ചത്, ഈ അറബ്സിൽ നിന്ന്, ഈ മിദിയാനരുടെ നടുവിൽ നിന്നാണ് ഈ കഥ, അഥവാ ഏലിയാവിനെ സംബന്ധിച്ച വാർത്ത, ഈ ദൈവമനുഷ്യനെ സംബന്ധിച്ച വാർത്ത സറാഫാത്തിലെ വിധവയുടെ കാതിലുമെത്തി. അവളും പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവളും ദൈവമേ ഞങ്ങളുടെ ഇടയിൽ ഒരു പ്രവാചകനെ അയക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പം ഈ അറബ്സ് എന്ന് പറയുന്ന ഈ സമൂഹത്തിന്റെ നടുവിൽ ദൈവവചനം പ്രസംഗിച്ച, അല്ലെങ്കിൽ അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ച് സംസാരിച്ച, യഹോവയായ ദൈവത്തെക്കുറിച്ച് സംസാരിച്ച ഏലിയാവ് ഈ വറ്റിപ്പോവുക എന്ന് പറഞ്ഞാൽ, ലജ്ജിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ, സാഹചര്യങ്ങളെ ആയപ്പോൾ താൻ ഈ അവകാശത്തെ, ഞാൻ പറഞ്ഞ കേൾക്കണം, ഈ അവകാശത്തെ ഈ അറബ്സിന്റെ കയ്യിൽ, ഈ അറബിംസിന്റെ കയ്യിൽ ഈ ഒരു ഉറവയെ കൊടുത്തിട്ട് വറ്റിപ്പോവുക എന്നല്ല, മറിച്ച് എന്തുവാ, ലജ്ജിക്കപ്പെടുക. അതായത് തൻ്റെ അവകാശമായിരിക്കുന്ന ഈ ഉറവയെ ഈ അറബ്സിന്റെ കയ്യിലേക്ക് അവർക്ക് ഉപയോഗിക്കാൻ കൊടുത്തിട്ട് താൻ ദൈവം അയച്ച മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നു, സറാഫാത്തിലേക്ക്. സറാഫാത്തിലെ വിധവയെയും മകനെയും ക്ഷാമകാലം മുഴുവൻ പോഷിപ്പിക്കാനായിട്ട് താൻ തുടർന്ന് അവിടെ തങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പം ഞാനിതിനകത്ത് മനസ്സിലാക്കിയൊരു പ്രധാന സത്യം, അതൊരു വലിയൊരു പാഠമുണ്ട്. നമുക്ക് ദൈവം നൽകിയ സമൃദ്ധി, ദൈവം നമുക്കിന്ന് റിസോഴ്സ് നമ്മൾ ആവശ്യം പോലെ ഉപയോഗിക്കുമ്പോൾ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഞങ്ങളുടെ ഈ പുനലൂരിലുള്ള ഒരു ചർച്ച് ഓഫ് ഗോഡ് സഭ, വർഷങ്ങൾക്ക് മുമ്പുള്ള കാലം, അന്ന് അവർക്ക് സഭാ ഹോളില്ല. പക്ഷെ ആ ചർച്ചിൽ പത്തും പതിനഞ്ചും ഏക്കർ റബ്ബർ തോട്ടമുള്ള വിശ്വാസികളുണ്ട് വിശ്വാസികളുണ്ട് ഞങ്ങളുടെയൊക്കെ ഈ സമീപദേശത്തൊരു സ്ഥലം, ഞാനത് ലൊക്കേറ്റ് ചെയ്യുന്നില്ല. ഇവരിരുന്ന് പ്രാർത്ഥിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട് അന്നത്തെ മീറ്റിംഗിൽ. നമുക്ക് സഭാ ഹോളിന് ഒരു സ്ഥലം വേണം, ദൈവമക്കൾ എന്താ ചെയ്യണം? പ്രാർത്ഥിക്കണം. കോടീശ്വരന്മാരായ ആളുകൾ സാധുവിന്റെ വീട്ടിൽ ചെന്നിട്ട് പറയും, ഞങ്ങൾ പ്രാർത്ഥിച്ചോളാം. എടാ, പത്തോ പതിനഞ്ചോ ഏക്കർ സ്ഥലമുള്ള ഒരുത്തൻ ഒരു പത്ത് സെന്റ് സ്ഥല സ്ഥലം സഭയ്ക്ക് കൊടുത്താൽ എന്താ? ഇവൻ ഇതെല്ലാം കൂടെ വാരി കെട്ടിക്കൊണ്ട് അങ്ങ് സ്വർഗത്തിൽ പോകും. നമ്മൾ സമൃദ്ധി അനുഭവിച്ച് തൃപ്തരാകുമ്പോൾ, ഇവിടെ സംഭവം ഈ വാക്യം സംഭവിച്ച പോലെ നമുക്ക് ഇന്ന് വരെ ഇങ്ങനെ ലജ്ജ തോന്നിയിട്ടുണ്ടോ? ഒരു പ്രാവശ്യം എന്തൊരു നാണം കെട്ട ജീവിതം ഇത്. ഇഷ്ടം പോലെ ഉണ്ട്, ഞാൻ കുടിക്കുന്നു, ഞാൻ തിന്നുന്നു, പക്ഷേ എന്നെ പോഷിപ്പിക്കുകയും എന്നെ പുലർത്തുകയും ചെയ്യുന്ന ജനം കഷ്ടപ്പെടും. അതാണ് ഇന്നത്തെ പ്രോസ്പെറിറ്റി ശുശ്രൂഷയുടെ ഒരു വലിയ ഒരു രഹസ്യം എന്ന് പറയുന്നത്. അറിയാം, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പ്രോസ്പെറിറ്റി പ്രസംഗിക്കുന്ന പ്രസംഗിക്കുന്നവർ മാത്രമേ അനുഗ്രഹിക്കപ്പെടത്തു. ശ്രദ്ധിച്ചു കേട്ടാൽ മതി. അതുകൊണ്ട് നിങ്ങളോട് ആരെങ്കിലും നിങ്ങൾ കൊടുത്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും എന്ന് പറഞ്ഞാൽ ഓർത്തോണം, ദൈവം അങ്ങനെ കൊടുത്തങ്ങോട്ട് അനുഗ്രഹിക്കേണ്ടത്. കൊടുക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത്. തൻ്റെ സമ്പത്ത്, തൻ്റെ അവകാശത്തെ തൻ്റെ സ്നേഹിതർക്ക് വിട്ടുകൊടുത്തിട്ട് ഒരു വിധവയുടെ ഭവനത്തിൽ പോയി അവിടുത്തെ പരിമിതിയിൽ താമസിക്കാനായി പ്രവാചകൻ താല്പര്യപ്പെട്ടു. നമ്മുടെ സമൃദ്ധി, നമ്മുടെ അവകാശത്തെ, നമ്മുടെ സോഴ്സ് ഉണ്ടല്ലോ, ഇൻകം, ഇൻസഫി സഫീഷ്യൻ്റ് ആയിട്ടുള്ള എബണ്ടൻസ് ആയിട്ടുള്ള സോഴ്സിനെ കളഞ്ഞിട്ട് പരിമിതിയിലേക്ക് പോകണം. അതാ പ്രവാചകന്റെ ശുശ്രൂഷ. കാരണം എലിയാവിന്റെ മിനിസ്ട്രി ആരംഭിച്ചിട്ടേ ഉള്ളൂ. അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തണമെങ്കിൽ, അതിൻ്റെ മഹത്വത്തിലേക്ക് എത്തണമെങ്കിൽ ഈ കെരീത് തോടും കയ്യിൽ വെച്ചുകൊണ്ട്, അവകാശമായി വെച്ചുകൊണ്ട് ലജ്ജയില്ലാത്തവനെ പോലെ ഇവിടെ തുടരാൻ തനിക്ക് പറ്റില്ല. തനിതിനെ ഉപേക്ഷിച്ചിട്ട് നേരെ സറാഫാത്തിലേക്ക് പോകുന്നു, മറ്റൊരു വ്യക്തികൾക്കും സമൂഹത്തിനും അനുഗ്രഹമായി മാറാൻ. മറക്കല്ലേ, ഈ പ്രോസ്പെരിറ്റി ഞാൻ ഓപ്പണായിട്ട് പറയാം, പ്രോസ്പെരിറ്റി പ്രസംഗിക്കും, ഞാൻ പ്രോസ്പെരിറ്റിയിൽ വിശ്വസിക്കുന്ന ആളാണ്. ദൈവം, ഞാൻ ദൈവം സമൃദ്ധി, ഞാനിപ്പോൾ ഞാൻ കുറേ പറയും ഈ സമൃദ്ധിയിൽ, എനിക്കിത് പറയാൻ എളുപ്പം കേട്ടോ. സമൃദ്ധിയിൽ ഞാനൊരു വിഷയം ചോദിച്ചോട്ടെ, ഈ സമൃദ്ധിയുടെ സുവിശേഷം പ്രസംഗിച്ച യൂറോപ്പിന്റെ അവസ്ഥ എന്തായി? സമൃദ്ധിയുടെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടിരുന്ന അമേരിക്കൻ ക്രൈസ്തവ സഭയുടെ ഇവാഞ്ചലിക്കൽ ചർച്ചസിന്റെ അവസ്ഥ എന്തായി? പ്രോസ്പെരിറ്റി പ്രസംഗിച്ച പാസ്റ്റർ മൂന്നും നാലും ഫ്ലൈറ്റ് വാങ്ങിച്ചു. പ്രോസ്പെരിറ്റി പ്രസംഗിച്ച പാസ്റ്റർ ഒരു രാജ്യം വാങ്ങാനുള്ള സമ്പത്തുണ്ടാക്കി. കൊടുത്ത വിശ്വാസിയോ still they are driving the same old car. അവർ പഴയ കാറിലായി ഇപ്പോഴും ഡ്രൈവ് ചെയ്യുന്നത്. They are using the same houses. They are not luxurious, but these people make them luxurious. That's not prosperity. Prosperity എൻ്റെ വേർഡ്സ് പറയാം. ഞാൻ എൻ്റെ ചർച്ചിൽ, എൻ്റെ എൻ്റെ സഭയിലെ സഹോദരങ്ങൾ ഇത് കേൾക്കുന്നുണ്ടായിരിക്കും. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. എന്നോട് പറയും പാസ്റ്റർക്ക് ഒരു കാറ് വാങ്ങിക്കണം. ഞാൻ പറയും, എൻ്റെ വിശ്വാസികളിൽ എല്ലാവർക്കും കാറ് വാങ്ങിച്ച് തീർന്നിട്ട് ലാസ്റ്റ് ഞാൻ വാങ്ങിച്ചോളാം. കാരണം എന്താ, എൻ്റെ ചർച്ചിലെ വിശ്വാസികൾ വരുന്നത് ഒരാൾ ഒരു സ്കൂട്ടറിൽ മൂന്ന് പേരാണ്. അപ്പനും അമ്മയും മോ മകനൂടെ ചേർന്ന് ഒരുമിച്ച് കയറണം. ഒരു സ്കൂട്ടറിൽ മൂന്ന് പേര് വരിക. അങ്ങനെ വരുന്ന വിശ്വാസികൾ നൽകുന്ന സ്തോത്രകാഴ്ച വാങ്ങിച്ചിട്ട് ഞാൻ എ സി കാറിനകത്ത് പോകണം. അതാണോ പ്രോസ്പെരിറ്റി? എന്നിട്ട് പറയും, ദൈവ ദൈവമൊന്നുമല്ല നിന്നെ അനുഗ്രഹിച്ചത്, നീ കൊള്ളയടിച്ച് സമ്പാദിച്ചത്. ഇവരെ ആരെയും ദൈവം അനുഗ്രഹിച്ചിട്ടില്ല.
മറ്റുള്ളവരുടെ സമ്പത്ത് വാങ്ങി ലക്ഷറിയസായി ജീവിക്കുന്ന ആരെയും ദൈവം അനുഗ്രഹിച്ചിട്ടില്ല. എനിക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ സമാപന നിമിഷത്തിൽ ഇരുപത്തിയഞ്ചിലേക്ക് പ്രവേശിപ്പാൻ ആഗ്രഹിക്കുന്ന വിശുദ്ധന്മാരോട് പറയാൻ ആഗ്രഹം, നമ്മുടെ കെറീതെന്ന് പറഞ്ഞ അവകാശത്തെ അതിന്റെ മുമ്പിൽ അത് ഭക്ഷിച്ച് അതിൽ ആനന്ദിച്ച് അർമാദിച്ച്, കഴിഞ്ഞിടയ്ക്കൊരു ഒരു ഒരു സ്ഥലം പോലും ഞാൻ പറയുന്നത് എല്ലാവർക്കും അറിയാവുന്ന ആളാണ്. എന്നോടൊരാൾ പറഞ്ഞു, ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വരുമ്പോൾ അവർ ഒരു ഹോട്ടലിൽ ഫുഡ് കഴിച്ചിറങ്ങുമ്പോൾ ആ ഫുഡിന് ചിലവാകുന്നത് twenty five thousand thirty thousand റുപ്പീസാണ്. അവരുടെ ഒരു ഗ്രൂപ്പ് എല്ലാം കൂടെ, അവരുടെ ടീമെല്ലാം കൂടെ വന്ന് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ. ഇതാര് കൊടുത്ത പൈസ എന്നറിയാം? തൊഴിലുറപ്പിന് പോയിട്ട് വന്ന സഹോദരിയും കൂലിപ്പണി ചെയ്തുകൊണ്ട സഹോദരനും മരം കയറാൻ പോയ പ്രിയപ്പെട്ടവനും വയലിൽ ജോലി ചെയ്യാൻ പോയ സഹോദരിയും കിട്ടിയ തുച്ഛമായ വരുമാനത്തിന്റെ ഒരു ഭാഗം എടുത്ത് ആർക്ക് കൊടുത്തിരിക്കുക? കൊടുത്തേക്കാം. ഏലിയാവ് മനസ്സിലാക്കി, ഇത് നാണക്കേടാ. രാവിലെയും പകലും ഞാൻ ഇറച്ചിയും അപ്പവും തിന്നുന്നു, വെള്ളം കോരി കുടിക്കുന്നു, എനിക്ക് കൊണ്ടുതരുന്നവർ ജീവിതത്തിൽ നിന്ന് കഷ്ടപ്പെടുന്നു. It is shameful. He was ashamed. പറ്റിപ്പോവുക എന്ന വാക്കിന് കൊടുത്തിരിക്കുന്ന മറ്റൊരർത്ഥം he was ashamed, നാണക്കെട്ടുപോയി. പറഞ്ഞു, ഇല്ല, ഞാൻ പോവുക, മറ്റൊരു സ്ഥലത്തേക്ക് ദൈവം തന്നെ പറഞ്ഞയക്കുക. ഞാൻ ഈ ദിവസങ്ങളിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ച കാര്യം, നമുക്ക് ദൈവം നൽകുന്ന സമൃദ്ധിക്കായി സ്തോത്രം, വസ്ത്രങ്ങൾക്കായി സ്തോത്രം, ആഹാരത്തിനായി സ്തോത്രം. പക്ഷേ നിങ്ങൾ വലിച്ചെറിയുന്ന ആഹാരത്തിന്റെ പകുതി പോലും കഴിക്കാത്ത ദൈവത്തിന്റെ ദാസന്മാർ നമുക്ക് ചുറ്റുമുണ്ട്. അതിനെ ഓർക്കുമ്പോൾ നീ ലക്ഷറിയസ് ആയിട്ട് തിന്നുമ്പോൾ ഏലിയാവിന് വന്ന പോലെ you must have a shame. നിനക്ക് ഒരു ലജ്ജ ഉണ്ടാകണം. മറന്നുപോകല്ലേ? ഇതൊരു പക്ഷേ അടുത്ത വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന ദൈവത്തിന്റെ ദാസന്മാരോട്, കർത്താവിന്റെ മക്കളോട് എനിക്ക് പറയാനുള്ള സ്നേഹത്തിന്റെ സന്ദേശം. ഞാൻ തുടങ്ങിയത് കാക്ക എന്ന വാക്കിൽ നിന്നാണ്. പക്ഷേ ഈ മെസ്സേജിനകത്ത് നിങ്ങളോട് പറയാൻ എനിക്ക് ആഗ്രഹമുള്ളത്, നമുക്കും മറ്റൊരാളുടെ ആ ഇല്ലായ്മയിൽ, ശൂന്യതയിൽ, കഷ്ടതയിൽ നമുക്കുള്ളത് അവർക്ക് കൊടുക്കാൻ ദൈവം നമുക്ക് ഇടവരുത്തട്ടെ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ സഭകൾ ഇന്നും ദൈവപുത്രന്റെ സഭയായി മാറിയിട്ടില്ല. കാരണം ഇന്നും ആ സഭയ്ക്കകത്ത് ദരിദ്രന്മാരുണ്ട്, വീടില്ലാത്തവരുണ്ട്, നാല് വീടുള്ളവരുമുണ്ട്, ഒരു വീടില്ലാത്തവരുമുണ്ട്. എന്നിട്ട് ഇവർ രണ്ടും ഒരേ കർത്തൃമേശ അനുഭവിക്കുന്നു. ഇവർ ദൈവസഭയാന്ന് പറയുന്നു. You are not the church, you are not a Christian at all. നിങ്ങൾ ക്രിസ്തുവിന്റെ സഭയിലെ ആളുമല്ല. അല്ല, നിങ്ങളുടെ വീട്ടിൽ കൊച്ചിന് കഴിഞ്ഞിടയ്ക്ക് ഏതോ ഒരു ഉദ്ദേശിയുടെ മോക്ക് കല്യാണം നടത്തിയത് ഫൈവ് സ്റ്റാർ സെവൻ സ്റ്റാർ ഹോട്ടലിലാണ്. എത്രയോ കോടി രൂപ ചെലവായി. ആ ആളിന്റെ ചർച്ചിൽ വരുന്ന പാവപ്പെട്ട കൊച്ചിന് ഒരു രണ്ട് ലക്ഷം രൂപ കൊടുത്തിരുന്നെങ്കിൽ അവരുടെ വിവാഹം നടന്നേനായിരുന്നു. ദൈവത്തിനെ ദൈവത്തിനെ അനുഗ്രഹിച്ചെന്ന് പറയാൻ പറ്റും? ഏയ്, അത് ദൈവത്തിന് അനുഗ്രഹമല്ല. സോ നമുക്ക് ലജ്ജ തോന്നണം, നാണക്കേട് തോന്നണം. അനാവശ്യമായി പണം സ്പെൻഡ് ചെയ്യുമ്പോൾ, അനാവശ്യമായി ഇത് ദൂർത്തടിക്കുമ്പോൾ, അനാവശ്യമായി ഇതിനകത്ത് എന്തുവാ രമിക്കുമ്പോൾ ഒരു ലജ്ജ നമുക്കെല്ലാവർക്കും ഉണ്ടാകാൻ ദൈവം ഇടവരുത്തട്ടെ. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. ഏലിയാവിനെ കെരീത്ത് തോട്ടിൽ പോഷിപ്പിച്ചത് നമ്മളിന്ന് കാണുന്ന കാക്കയല്ല, അത് അറബിംസാണ്, അത് മിദിയാന്യ സമൂഹമാണ്, ഡാർക്ക് സ്കിൻഡ് പീപ്പിളാണ്. ഈ സത്യം നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞാൻ കരുതുന്നു. ഇനി മറ്റൊരു സത്യവുമായി അടുത്തൊരു വീഡിയോയിൽ വരുന്നതുവരെ അത്യുന്നതൻ തൻ്റെ കൃപയുടെ മറവിൽ നമ്മെ സൂക്ഷിക്കട്ടെ. God bless you. Amen.